കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് kasaragod ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. ആലാമിപ്പള്ളിയിലെ രാജ് റെസിഡൻസിയിൽ നടന്ന കൺവെൻഷൻ സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.ബി. സുരേഷ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മാധ്യമരംഗത്തെ കുത്തകവൽക്കരണം പ്രതിരോധിക്കാൻ സർക്കാർ ഇടപെടണമെന്ന് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് kasaragod ജില്ലാ കൺവെൻഷൻ പ്രധാന പ്രമേയമായി ബന്ധപ്പെട്ടവരോട് അഭ്യർത്ഥിച്ചു. കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ രാജ റെസിഡൻസിയിൽ നടന്ന കൺവെൻഷന് തുടക്കം കുറിച്ച് രാവിലെ സിഒഎ ജില്ലാ പ്രസിഡന്റ് വി.വി. മനോജ് പതാക ഉയർത്തി.
സിഒഎ സിന്ദാബാദ്! ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്! ഫെബ്രുവരി 20 സിന്ദാബാദ്! പാറുപതാക പറക്കുപതാകെ അങ്ങനെ പാറട്ടെ, സുപ്രപതാക പാറട്ടെ! കുത്തക ഭീമന്മാരുടെ മുന്നിൽ അടിപതറാത്തൊരു പ്രസ്ഥാനം, അതാണ് നമ്മുടെ പ്രസ്ഥാനം.
അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.ബി. സുരേഷ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. മാറുന്ന കാലത്തിന് ഗുണകരമാകുന്ന രീതിയിലാണ് കേരള വിഷന്റെ കീ ഒടിടി പ്ലാറ്റ്ഫോം എന്ന് അദ്ദേഹം പറഞ്ഞു.
കേരള വിഷന് ഒന്നാം സ്ഥാനത്തെത്താൻ പറ്റുന്നു, അല്ലെങ്കിൽ നമ്മളുടെ ടോട്ടൽ കണക്ടിവിറ്റിയിൽ കുറവ് വരുന്നില്ല എന്നുള്ളത് നമ്മൾ പരിശോധിക്കുമ്പോൾ മറ്റ് എംഎസ്ഒകളിൽ നിന്നും പുതിയ പുതിയ ഓപ്പറേറ്റർമാർ നമ്മളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ് അതിന്റെ കാരണം. പല എംഎസ്ഒകളിൽ നിന്നും ഓപ്പറേറ്റർമാർ കൂട്ടത്തോടുകൂടി, പ്രത്യേകിച്ച് തെക്കൻ മേഖലകളിൽ, തിരുവനന്തപുരം പോലുള്ള ജില്ലകളിൽ വലിയ തോതിലുള്ള ഒഴുക്കാണ് കേരള വിഷനിലേക്ക് മറ്റ് എംഎസ്ഒകളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് 26 ലക്ഷത്തോളം കണക്ഷൻ നമുക്ക് നിലനിർത്താൻ കഴിയുന്നത്. മറിച്ച് ഓരോ ഓപ്പറേറ്റർമാരുടെയും കണക്ടിവിറ്റിയിൽ ഗ്രാജുവലായി ഉള്ള കുറവ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഡിജിറ്റൽ കണക്ടിവിറ്റി കുറയുന്ന ഈ സാഹചര്യത്തില് ആളുകൾ വാർത്തകൾ കാണാതിരിക്കുന്നില്ല, അല്ലെങ്കിൽ വിനോദങ്ങൾ കാണാതിരിക്കുന്നില്ല, അതിനുള്ള പുതിയ മാധ്യമങ്ങളിലേക്ക് അവർ മാറുന്നു എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പൊ ആ മേഖലയിൽ കൂടി ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് നമ്മളുടെ കീ ഒടിടി പോലുള്ള സംവിധാനങ്ങൾ നമ്മൾ നടപ്പിലാക്കുന്നത്. കാലങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്ന, കുറെ വർഷങ്ങളായിട്ട് നമ്മളതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരം ഒടിടി സംവിധാനങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് നമുക്കത് പൂർണ്ണമായ രീതിയിലേക്ക് ആ ഒരു പ്ലാറ്റ്ഫോമിനെ കൊണ്ടുവരാൻ കഴിഞ്ഞത്.
ചടങ്ങിൽ സിഒഎ ജില്ലാ പ്രസിഡന്റ് വി.വി. മനോജ് അധ്യക്ഷനായി. സിഡ്കോ president K Vijayakrishnan, KCCL executive director Anil Mangalath, KCBL director Shukkur Kolikkara, KCCL director M Lohithakshan, CCN MD TV. Mohanan, Kasaragod vision secretary PR. Jayachandran എന്നിവർ ആശംസകൾ നേർന്നു. സിഒഎ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി വിനോദ് സാമ്പത്തിക റിപ്പോർട്ടും സിസിഎൻ ചെയർമാൻ കെ പ്രദീപ് കുമാർ ജില്ലാ ബിസിനസ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സിഒഎ kasaragod മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി, നീലേശ്വരം മേഖലാ സെക്രട്ടറി സി.പി. ബൈജുരാജ് എന്നിവർ പ്രമേയങ്ങളും വി.വി. സുധീഷ് അനുശോചന പ്രമേയവും വായിച്ചു.
സംഘാടക സമിതി ചെയർമാൻ സതീഷ് കെ പാക്കം സ്വാഗതവും സിഒഎ കാഞ്ഞങ്ങാട് മേഖലാ സെക്രട്ടറി പി പ്രകാശ് നന്ദിയും പറഞ്ഞു. കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ചുള്ള ബിസിനസ് സാധ്യതകളെപ്പറ്റി കൺവെൻഷൻ ചർച്ച ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയുള്ള സിസിടിവി പ്രൊജക്ട്, എല്ലായിടത്തും സൗരോർജ്ജം, എല്ലാവർക്കും സോളാർ, വിനോദസഞ്ചാര മേഖലയ്ക്കകത്തെ സാധ്യതകൾ തുടങ്ങിയ പദ്ധതികളെക്കുറിച്ച് ഡിപിആർ തയ്യാറാക്കി കൺവെൻഷനിൽ അവതരിപ്പിച്ചു. വൈദ്യുതി പോസ്റ്റിലൂടെ കേബിൾ വലിക്കുന്നതിനുള്ള അനിയന്ത്രിതമായ നിരക്ക് വർധനവ്, 5 വർഷത്തേക്കുള്ള പോസ്റ്റൽ ലൈസൻസ് ഫീയുടെ 100% വർധനവ്, ജിയോ, ഡിസ്നി, ഹോട്ട്സ്റ്റാർ ലയനമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്നിവയും കൺവെൻഷൻ വിശദമായി വിശകലനം ചെയ്തു. ജില്ലയിലെ 200 പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുത്തു. News bureau, Kanhangad.